ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ പതിനേഴ് ഇങ്ങനെ വായിക്കുന്നു: ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, കർത്താവിന്റെ വചനം പറയുന്നു, ഒരുത്തൻ ക്രിസ്തുവിലായാൽ, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി. ഇന്ന് ആരുടെയൊക്കെയോ ജീവിതത്തിന്മേൽ ചില പുതിയ തുടക്കങ്ങൾ സ്വർഗത്തിലപ്പൻ ഇടുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ, സ്തോത്രം. കർത്താവിൽ വിശ്വസിച്ചാട്ടെ. ആമേൻ, സ്തോത്രം. കർത്താവിൽ വിശ്വസിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? നിങ്ങൾക്ക് പാപത്തിൽ ജീവിക്കുവാൻ സാധിക്കത്തില്ല. പാപത്തിന്റെ ശക്തി അത് ബ്രേക്കായി പോവും, അത് തകർന്നു പോകും. ആമേൻ, സ്തോത്രം. ക്രിസ്തുയേശുവിൽ ജനിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? പുതിയ സൃഷ്ടിയാണ്. നിങ്ങളുടെ ജീവിതത്തിന്മേൽ പാപത്തിന് സ്ഥാനമില്ല. പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ആരോടോ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു. ആമേൻ, സ്തോത്രം. ഇന്ന് പകലിൽ നിങ്ങൾ സ്വതന്ത്രരാകുവാൻ പോകുന്നു യേശുവിൻ നാമത്തിൽ. നിങ്ങൾ പുതിയ സൃഷ്ടികളാ വിശ്വസിച്ചാട്ടെ. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചില പുതിയ തുടക്കങ്ങളെ, പുതിയ തുടക്കങ്ങളെ സ്വർഗം ഇടുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ ജീവിതത്തിന്മേൽ നഷ്ടമായി പോയ കാലങ്ങൾ, ദിവസങ്ങൾ സ്വർഗത്തിലെ ദൈവം മടക്കി തരുവാൻ പോകുന്നു. നഷ്ടമായി പോയ സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ മടങ്ങി വരുവാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തെ സ്വർഗത്തിലെ ദൈവം റീസ്റ്റോർ ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തെ സ്വർഗത്തിലെ ദൈവം റിപ്പയർ ചെയ്യാൻ പോകുന്നു. ഒറ്റ കണ്ടീഷനാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, ക്രിസ്തുയേശുവിൽ നിങ്ങൾ ജനിക്കണം. നിങ്ങൾ ക്രിസ്തുവിൽ ആയാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ആമേൻ, സ്തോത്രം. പഴയത് കഴിഞ്ഞുപോയി. ആമേൻ, സ്തോത്രം. നഷ്ടമായി പോയ കാലങ്ങൾ സ്വർഗത്തിലെ ദൈവം മടക്കി തരുമെന്നേ എന്ന് വിശ്വസിച്ചാട്ടെ. ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസമാണ്. എന്തിനു വേണ്ടിയെന്നോ? നിങ്ങളുടെ വിടുതലിനായി, നിങ്ങളുടെ നിങ്ങളുടെ ശുദ്ധീകരണത്തിനായി, നിങ്ങളുടെ നിങ്ങളുടെ രക്ഷയ്ക്കായി, നിങ്ങളുടെ ജീവിതത്തിന്റെ പുതിയ തുടക്കങ്ങൾക്കായി സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ ദിവസത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. വിശ്വസിച്ച് ഏറ്റെടുത്താട്ടെ. നിങ്ങളുടെ ജീവിതത്തെ സ്വർഗത്തിലെ ദൈവം റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചില നിങ്ങൾക്ക് എടുത്ത തീരുമാനം, അതായത് നിങ്ങൾ നാളുകളായി ചിന്തിച്ചുകൊണ്ടിരിക്കാം, എനിക്ക് എങ്ങനെയെങ്കിലും ഈ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണം, എനിക്ക് എനിക്കത് സാധിക്കുന്നില്ല. ക്രിസ്തുയേശുവിൽ വിശ്വസിച്ച് സമർപ്പിച്ചാട്ടെ. ഇന്ന് പകലിൽ നിങ്ങൾ ഒരു പുതിയ സൃഷ്ടിയായി തീരുവാൻ പോകുന്നു. ഇന്ന് പകലിൽ നിങ്ങളെക്കൊണ്ട് അത് സാധിക്കത്തില്ല, നിങ്ങളുടെ ബുദ്ധി വെച്ച് അത് നടക്കത്തില്ല. പക്ഷെ ക്രിസ്തുയേശുവിൽ വിശ്വസിക്കാമെങ്കിൽ നാളുകളായി നിങ്ങൾ ഭാരപ്പെട്ട ആ നിങ്ങൾക്ക് അതിജീവിക്കുവാൻ പറ്റാത്ത ആ പാപ സ്വഭാവത്തിൽ നിന്നും നിങ്ങൾ പുറത്തു വരും. ക്രിസ്തുയേശുവിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നിങ്ങളുടെ ഹൃദയത്തെ കർത്താവിന് വേണ്ടിയിട്ട് ഒന്ന് തുറന്നു കൊടുത്താട്ടെ. ആമേൻ, സ്തോത്രം. ശത്രു എപ്പോഴും കുറ്റം വിധിക്കത്തേ ഉള്ളൂ. പക്ഷെ കർത്താവ് അങ്ങനെയല്ല. കർത്താവിലേക്ക് നിങ്ങളുടെ ഹൃദയത്തെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ആമേൻ, സ്തോത്രം. ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ലെന്നത്രേ കർത്താവിന്റെ വചനത്തിൽ ആ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ നിങ്ങളെ സ്വാതന്ത്ര്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു. ഏൽപ്പിച്ചു കൊടുത്താട്ടെ. വിശ്വസിക്കുമെങ്കിൽ ഇന്ന് പകലിൽ നിങ്ങൾ സ്വതന്ത്രരായി കഴിഞ്ഞു. ആമേൻ, സ്തോത്രം.
ഹാലലുയ. അടിമനുകം തകർന്നു പോകുന്നു. ക്രിസ്തുയേശുവിലേക്ക് വന്നു കഴിഞ്ഞാൽ ആമേൻ സ്തോത്രം, നിങ്ങൾ വലിയ സ്വാതന്ത്ര്യം അനുഭവിക്കും. കർത്താവിന്റെ വചനം പറയുന്നു, ക്രിസ്തുയേശുവിൽ വന്നവർ കേട്ടാട്ടെ, പിന്നെയും നിങ്ങൾ അടിമനുകത്തിൽ കുടുങ്ങിപ്പോവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഗലാത്യർ അഞ്ചിന്റെ ഒന്ന് ഇങ്ങനെ വായിക്കുന്നു, സ്വതന്ത്രത്തിനായിട്ട് സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽക്കുവിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ക്രിസ്തുയേശുവിൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണോ? കർത്താവിന്റെ വചനം പറയുന്നു, പിന്നെയും നിങ്ങൾ അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുത്. കർത്താവ് എവിടുന്നാ നിങ്ങളെ വിടുവിച്ചു കൊണ്ടുവന്നത്? അടിമനുകത്തിൽ നിന്ന്, പാപത്തിന്റെ അടിമത്വത്തിൽ നിന്നാണ് കർത്താവ് നമ്മളെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നത്. പിന്നെയും നിങ്ങൾ അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുത്. ആമേൻ സ്തോത്രം. ഇന്ന് പകലിൽ ചില നുകങ്ങൾ പൊട്ടിമാറുന്നു. കർത്താവ് നിങ്ങളെ സ്വാതന്ത്ര്യമാക്കിക്കൊണ്ടിരിക്കുന്നു. ആമേൻ സ്തോത്രം. ക്രിസ്തുയേശുവിലേക്ക് കടന്നു വന്നാട്ടെ. അവൻ പാപക്ഷമ തരുന്ന ദൈവമാ. അവൻ നിത്യതയ്ക്ക് അവകാശിയാക്കി തീർക്കുന്ന ദൈവമാ. ആമേൻ സ്തോത്രം. ഇന്ന് ആ പാപ സ്വഭാവത്തോട് ബൈ ബൈ പറഞ്ഞാട്ടെ. പരിശുദ്ധാത്മാവ് അതിനെ അതിജീവിക്കുവാൻ, അതിന്മേൽ ജയമെടുക്കുവാൻ സ്വർഗം സഹായിക്കുമെന്നേ, സ്വർഗം സഹായിക്കുമെന്നേ, പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തീകരിക്കുമെന്നേ ഇന്ന് പകലിൽ വിശ്വസിച്ചാട്ടെ. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചില പുതിയ തുടക്കങ്ങൾ, നിങ്ങളുടെ പേര് മാറുവാൻ പോകുന്നു. നിങ്ങളുടെ ഐഡന്റിറ്റിയെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ മാറ്റുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ. നിങ്ങളുടെ ജീവിതം മൊത്തത്തിൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് പ്രഭാതത്തിൽ മാറ്റുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ. ക്രിസ്തുയേശുവിനെ ആമേൻ സ്തോത്രം സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചാട്ടെ. ക്രിസ്തുയേശുവിനെ ഉള്ളറകളിലേക്ക് സ്വാഗതം ചെയ്താട്ടെ. ആമേൻ സ്തോത്രം. വിശ്വസിക്കാമെങ്കിൽ കർത്താവിൻ്റെ നാമത്തിൽ ഇന്ന് പകലിൽ നിങ്ങൾ അത്ഭുതം കാണും. യേശുവിൻ നാമത്തിൽ നിങ്ങൾ അത്ഭുതത്തിൽ ജീവിക്കും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദി. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ക്രിസ്തുയേശുവിൽ കർത്താവെ ഒരു ശിക്ഷാവിധിയുമില്ലെന്ന, ക്രിസ്തുയേശുവിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ശിക്ഷാവിധിയുമില്ലെന്ന കർത്താവിൻ്റെ വചനം പറയുന്നത്. ആമേൻ സ്തോത്രം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവെ സ്തോത്രം. നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോട് സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വചനം പറയുന്നല്ലോ, ക്രിസ്തുയേശുവിൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ഒരുത്തൻ ക്രിസ്തുയേശുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്ന് അങ്ങയുടെ വചനം പറയുന്നുവല്ലോ. ഈ വചനത്തിന് ഞങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുന്ന കർത്താവ്, ഇന്ന് പകലിൽ എൻ്റെ യേശുപ്പനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഈ വചനം ശ്രവിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ സ്വർഗം കർത്താവെ അവരോട് ഇടപെട്ടതിനായിട്ട് നന്ദിയോട് സ്തുതിക്കുന്നു. അവരെ സ്വാതന്ത്ര്യരാക്കി തീർത്തതിനായിട്ട് നന്ദി. അവരുടെ ജീവിതത്തിന്മേൽ പുതിയ തുടക്കങ്ങളെ സ്വർഗത്തിന് ദൈവം കൊടുക്കുന്നതിനായിട്ട് കുറിച്ചതിനായിട്ട് നന്ദിയോട് സ്തുതിക്കുന്നു. ചില പുതിയ തുടക്കങ്ങളെ അവരുടെ ജീവിതത്തിന്മേൽ ഇട്ടതിനായിട്ട് നന്ദി പറയുന്നു. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു ജയജീവിതം നയിപ്പാൻ, ഒരു വിശുദ്ധ ജീവിതം നയിപ്പാൻ സ്വർഗം അവരെ സഹായിക്കുന്നതിനായിട്ട് യേശുവിനോട് നന്ദി പറയുന്നു. എല്ലാവരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയായിട്ട് നന്ദി. സകലമാനവും കർത്താവിന് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും സ്വർഗം ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.